മംഗലാപുരത്ത് നിന്ന് അറുപത്തിനാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഉജിറ എന്ന ഈ ചെറു പട്ടണത്തിലെത്താം. ഉജിറയിൽ എനിക്ക് പിന്നിൽ കാണുന്ന ഈ കവാടം കഴിഞ്ഞാൽ ധർമ്മസ്ഥലയാണ്, ഉത്തര കന്നഡയിലെ അതിപുരാതന ക്ഷേത്ര നഗരി. അവിടെയാണ് പ്രശസ്തമായ മഞ്ജുനാഥ ക്ഷേത്രം. ഒരു അപസർപ്പക കഥയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളും ദുരൂഹതകളുമാണ് ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഉയരുന്നത്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? അതാണ് മീഡിയവൺ അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മൂന്നിനാണ് കർണാടകയെ പിടിച്ചു കുലുക്കിയ ആ വെളിപ്പെടുത്തലുണ്ടാവുന്നത്. ഇരുപത് വർഷക്കാലം ഈ ക്ഷേത്രത്തിൽ ശുചീകരണ തൊഴിലാളിയായിരുന്ന ഒരു മനുഷ്യനാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത് എന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സുപ്രീം കോടതി അഭിഭാഷകനായ കെ വി ധനഞ്ജയനൊപ്പമെത്തിയാണ് ഇപ്പോഴും പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ആ മനുഷ്യൻ ദക്ഷിണ കന്നഡ എസ് പിക്ക് ഒരു പരാതി നൽകുന്നത്. ആറ് പേജുകളുള്ള ആ പരാതിയിലെ വെളിപ്പെടുത്തലുകളെല്ലാം മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പരാതിക്കാരൻ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ നൈർമാല്യ കർമ്മിക എന്നു പേരുള്ള ശുചീകരണ വിഭാഗത്തിൽ ജോലിക്ക് കയറുന്നത്. ക്ഷേത്രത്തോട് ചേർന്നുള്ള പുഴയോരവും വനാതിർത്തിയും വൃത്തിയാക്കുക എന്നതായിരുന്നു ഇയാളുടെ ജോലി. ജോലിക്ക് കയറി മൂന്ന് വർഷത്തിന് ശേഷമാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം മറവ് ചെയ്യാൻ മേലധികാരി ഇയാളോട് നിർദ്ദേശിക്കുന്നത്. ഭീഷണിക്ക് വഴങ്ങി അയാളത് ചെയ്തു. പിന്നീടങ്ങോട്ട് തുടർച്ചയായി നിരവധി സ്ത്രീ ശരീരങ്ങൾ ഇത്തരത്തിൽ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലുകളിൽ ചിലത് ഞെട്ടിക്കുന്നതും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതുമാണ്. അതിലൊരു സംഭവം രണ്ടായിരത്തി പത്തിലാണ്.
അന്നൊരു ദിവസം മേലധികാരി കല്ലേരി പെട്രോൾ പമ്പിന് അഞ്ഞൂറ് മീറ്റർ അപ്പുറമുള്ള വനമേഖലയിലേക്ക് ഇയാളെ വിളിച്ചു വരുത്തി. പതിമൂന്നോ പതിനാലോ വയസ്സു മാത്രം പ്രായം വരുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം സ്കൂൾ ബാഗോടെ കുഴിച്ചു മൂടാൻ നിർദ്ദേശിച്ചു. മറ്റൊരു ദിവസം ഒരു ഇരുപതുകാരിയുടെ മൃതദേഹം കത്തിച്ചു കളയാൻ നിർദ്ദേശിച്ചു. പത്തൊൻപത് വർഷത്തെ ശുചീകരണ ജോലിക്കിടെ ഇത്തരത്തിൽ നൂറിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്തുവെന്നാണ് ഇയാൾ പറയുന്നത്. കൂടുതലും ക്രൂരമായി മുറിവേറ്റതും ആസിഡ് ഒഴിച്ച് വികൃതമാക്കിയതുമായ ശരീരങ്ങൾ, എല്ലാം ക്രൂരമായ ബലാത്സംഗത്തിന് ശേഷം. രണ്ടായിരത്തി പതിനാലിൽ സ്വന്തം കുടുംബത്തിലെ ഒരു പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടതോടെ ഇയാൾ മാനസികമായി തകർന്നു. അന്ന് രാത്രി തന്നെ കുടുംബത്തെയും കൂട്ടി അയാൾ മറ്റൊരു സംസ്ഥാനത്തേക്ക് പലായനം ചെയ്തു. പിന്നീടുള്ള പത്തു വർഷം കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് താൻ കടന്നുപോയതെന്ന് ഇയാൾ തന്റെ പരാതിയിൽ കുറിക്കുന്നു. ഉറക്കമില്ലാത്ത രാത്രികൾ, കണ്ണടച്ചാൽ കുഴിച്ചുമൂടിയ സ്ത്രീ ശരീരങ്ങളുടെ ദൃശ്യങ്ങൾ, തുടർച്ചയായി കുടുംബത്തിലുണ്ടായ ദുരന്തങ്ങൾ, ഇതോടെയാണ് എല്ലാം തുറന്നു പറയാൻ ഇയാൾ തീരുമാനിച്ചത്. കൊല്ലപ്പെട്ടവർക്ക് നീതി വേണമെന്നും അന്വേഷണത്തോട് സഹകരിക്കുമെന്നും കാണിച്ച് അസ്ഥികൂടങ്ങളുടെ ചിത്രങ്ങളടക്കമായിരുന്നു പരാതി. തന്നോടിത് ചെയ്യാൻ നിർദ്ദേശിച്ചവരുടെ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും എന്നാൽ തനിക്കും കുടുംബത്തിനും സംരക്ഷണം വേണമെന്നും ആവശ്യം. താൻ കൊല്ലപ്പെട്ടാൽ സത്യം തന്നോടൊപ്പം കുഴിച്ചുമൂടപ്പെടും. അതുകൊണ്ടാണ് സുപ്രീം കോടതി അഭിഭാഷകനോട് മുൻകൂട്ടി വെളിപ്പെടുത്തൽ നടത്തിയതെന്നും ഇയാൾ പറയുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇതുവരെയായി ഇവിടെ നിന്ന് പുറത്തു വന്നത് ആറ് കൊലപാതകങ്ങളാണ്. പുതിയതായി ആറ് പരാതികൾ കൂടി ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ അവരുടെ ബന്ധുക്കളാരും പരസ്യമായി പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടന്ന വേദവല്ലി കൊലക്കേസാണ് ഈ സംഭവ പരമ്പരയിലെ ആദ്യത്തേത്. ധർമ്മസ്ഥല സ്കൂളിലെ അധ്യാപികയായിരുന്നു വേദവല്ലി. ഭർത്താവ് പ്രദേശത്തെ ഡോക്ടർ. സാമൂഹിക പ്രവർത്തന രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും സജീവമായിരുന്നു ഇരുവരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ വേദവല്ലിക്ക് സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസായി സ്ഥാനക്കയറ്റം ലഭിച്ചു. എന്നാൽ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളുമായി ബന്ധമുണ്ടായിരുന്ന മറ്റൊരു അധ്യാപിക ഈ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ചു. സ്വാധീനം ഉപയോഗിച്ച് അവരത് നേടിയെടുത്തു. പിന്നാലെ വേദവല്ലി കോടതിയെ സമീപിച്ചു. വിധി വേദവല്ലിക്ക് അനുകൂലമായിരുന്നു. തൊട്ടുപിന്നാലെ വീട്ടിലെ കുളിമുറിയിൽ വേദവല്ലിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. പെട്രോൾ ഒഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു മൃതദേഹം. സംഭവത്തിൽ വേദവല്ലിയുടെ ഭർത്താവിനെ പ്രതിയാക്കുകയാണ് പോലീസ് ചെയ്തത്. പിന്നീട് തെളിവില്ലെന്ന് കണ്ട് കോടതി അയാളെ വിട്ടയച്ചു. യഥാർത്ഥ പ്രതികളുടെ സമീപത്തേക്ക് പോലും അന്വേഷണം നീണ്ടില്ല. അതും ചരിത്രം.
പുറത്തു വന്ന കൊലപാതകങ്ങളിൽ അടുത്തത് പത്മലത എന്ന പതിനേഴുകാരിയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ധർമ്മസ്ഥല എസ് ഡി കോളേജിലെ രണ്ടാം വർഷ പി യു വിദ്യാർത്ഥിനിയായിരുന്ന പത്മലതയെ കാണാതാവുന്നത്. അൻപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം നേത്രാവതി പുഴക്കരയിൽ നിന്ന് ബന്ധുക്കൾക്ക് ലഭിച്ചത് ആ പെൺകുട്ടിയുടെ അസ്ഥികൂടങ്ങൾ മാത്രം. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ധർമ്മസ്ഥലയിലേക്ക് കുടിയേറിയതാണ് പത്മലതയുടെ കുടുംബം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക നേതാവായിരുന്നു ഇവരുടെ പിതാവ്. ധർമ്മസ്ഥലയിലെ അധികാര കേന്ദ്രങ്ങളുടെ കണ്ണിലെ കരട്. എൺപത്തി ആറിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. പിന്നാലെ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ സമ്മർദ്ദമുണ്ടായി. എന്നാൽ അദ്ദേഹം തയ്യാറായില്ല. കോളേജിലേക്ക് പോയ ഇവർ പിന്നീട് തിരിച്ചെത്തിയില്ല. പോലീസിൽ നിന്ന് ഒരു സഹായവും ലഭിച്ചില്ല. അൻപത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷം നേത്രാവതി പുഴക്കരയിൽ പത്മാവതിയുടെ അസ്ഥികൂടമാണ് ബന്ധുക്കൾക്ക് ലഭിച്ചത്. കയ്യിൽ കെട്ടിയിരുന്ന റിസ്റ്റ് വാച്ച് മാത്രമായിരുന്നു തിരിച്ചറിയാനുള്ള ഏക അടയാളം.
കോളേജ് ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു. ഫസ്റ്റ് ഡേ അവൾ ഇത് രാവിലെ കോളേജിൽ പോയി, വൈകുന്നേരം വന്നിട്ട് പിന്നത്തെ ദിവസങ്ങളിൽ പോകാനുള്ളതായിരുന്നു. അന്ന് പോയിട്ട് സാധാരണയിൽ വരുന്ന സമയമായപ്പം അവളെ കണ്ടില്ല. അന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വണ്ടി സൗകര്യവും ഇത് മൊബൈലും അത് ഇതൊന്നുമില്ല. ആ സമയത്ത് അവൾ വരേണ്ട സമയമായിട്ടും വരാഞ്ഞപ്പം അച്ഛൻ അന്വേഷിച്ച് പോയി. ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോൾ പിള്ളേരൊന്നുമില്ല, പിള്ളേരെല്ലാം പോയി കഴിഞ്ഞെന്ന് പറഞ്ഞു. അന്നേരം ബസ്സുകാരോട് ചോദിച്ചപ്പം പാസ്സുണ്ട്, ബസ് പാസ്സുണ്ടായിരുന്നു. കണ്ടക്ടർ നോക്കിയിട്ട് പറഞ്ഞു അവളിവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ധർമ്മസ്ഥലം ബസ് സ്റ്റാൻഡിൽ അവിടെ ഇവിടെ എല്ലാം അന്വേഷിച്ചു, ആരോട് ചോദിച്ചിട്ടും ആരും കണ്ടതായിട്ട് പറയുന്നില്ല. അച്ഛൻ പാർട്ടിക്കാരെയും ആൾക്കാരെയും എല്ലാം വിളിച്ച് അന്വേഷിച്ചു. സന്ധ്യയായി. അന്ന് വീട്ടിൽ പോന്നു. സാധാരണ നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ബന്ധുക്കളുമായിട്ടും എല്ലാം സംസാരിച്ചു. എവിടെ ഒരു അറിവുമില്ല. അവിടുന്ന് ഈ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ ചെന്നപ്പോൾ പോലീസ് കംപ്ലൈൻറ്റ് എടുക്കാൻ തയ്യാറല്ല. ആ അത് അവളാരുടെയും കൊടുത്ത് ഓടിപ്പോയി കാണുമെന്ന് പറഞ്ഞു. കോളേജിൽ ചെന്ന് അന്വേഷിച്ചു. കോളേജിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്കും ഒരു പിടിയില്ല. പറഞ്ഞതല്ലാതെ യാതൊരു വിവരവും കിട്ടിയില്ല. അവിടുന്ന് പോലീസ് അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നു പറഞ്ഞല്ലാതെ യാതൊരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ പറയുന്നു ഉജിരെ കോളേജിലെ പ്രിൻസിപ്പൾ, ഇവൾ പഠിച്ച അതേ കോളേജിലെ പ്രിൻസിപ്പളും പ്രിൻസിപ്പളിൻ്റെ കാറിൽ ഈ ധർമ്മസ്ഥല ഹെഗ്ഡേയുടെ അനിയൻ ഹർഷേന്ദ്രൻ ഉണ്ടായിരുന്നു. ആ കാറിൽ ഞങ്ങളുടെ അപ്പച്ചിയാണ് ഇവളെ കയറ്റി വിട്ടതെന്ന് പറയുന്നു. പിന്നെയാണ് അറിയുന്നത്, അന്നൊന്നും അറിയുന്നില്ല. എന്ന് പറഞ്ഞാൽ പുറത്താരും വിളിച്ചാൽ പിള്ളേർ പോവുകയല്ല. പരിചയമുള്ള ഒരാൾ പ്രിൻസിപ്പൾ വിളിക്കുമെന്ന് പറയുമ്പോൾ ഏത് പിള്ളേരും തന്നെ ചെല്ലും. അങ്ങനെ പ്രിൻസിപ്പളിൻ്റെ കാറെ കയറ്റി കൊണ്ടുപോയെന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. എൺപത്തേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി അവളുടെ ബോഡി അസ്ഥിപഞ്ജരമായിട്ട് കിട്ടുമായിരുന്നു. കയ്യിൽ കിട്ടിയിരുന്ന വാച്ചുണ്ടായിരുന്നു, പിന്നെ വസ്ത്രങ്ങളുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. മാത്രം ബോഡി എല്ല് മാത്രമേ ഉള്ളായിരുന്നു. തലയോട്ടി, തലമുടിയും വായി പല്ലും അത് ഇതൊന്നുമില്ല. വെറും തലയോട്ടി മാത്രം എല്ലും കഷ്ണങ്ങളായിട്ട് നിഡ്ലെ പുഴയിൽ നിന്ന് കിട്ടുമായിരുന്നു.
മരിക്കും വരെ പിതാവ് നീതിക്കായി പോരാടിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ മനസ്സ് നീറി ആ മനുഷ്യൻ മരിച്ചു. പോലീസ് കൊലയാളികളെ കണ്ടെത്തിയില്ലെങ്കിലും പത്മലതയുടെ മരണത്തിന് പിന്നിൽ ആരെന്ന ചോദ്യത്തിന് കുടുംബത്തിന് മറുപടിയുണ്ട്.
ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞാൽ അയാൾ കുടിയിറപ്പിന് ഇറക്കുന്ന പ്രധാന ഒരാളാണ്. ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്ന ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെയും അയാളുടെ അനിയനും പാർട്ടിയാണെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരെ കാറിൽ കൊണ്ടുപോയത് കണ്ടവരുണ്ട്. ഈ ധർമ്മസ്ഥലത്ത് മാമി, മാ ഞങ്ങൾ വിളിക്കുന്ന മമ്മി എന്നാ, മാമി എന്നെങ്ങാണ്ടോ അവരുടെ പേര്. അവർ ധർമ്മസ്ഥലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മിഡ് വൈഫായിരുന്നു. ആ സ്ത്രീ ഞങ്ങളുടെ അപ്പച്ചിയുടെ കൂട്ടുകാരിയാണ്. അവരൊക്കെ കണ്ടെന്നാണ് അവർ പിന്നെ കുറേ വർഷങ്ങളുടെ സമയ ശേഷം ഈ ഇപ്പോൾ ഒരു സൗജന്യ കേസിലെ ഒരു മനുഷ്യൻ വന്ന് സാക്ഷി പറയുന്നില്ലേ, അതുപോലെ കുറ്റബോധം കൊണ്ട് അച്ഛനോട് പറഞ്ഞാന്ന് അവർ പറഞ്ഞു, എനിക്കിനി ഇത് മറച്ചു വയ്ക്കാനാകത്തില്ല. അച്ഛൻ്റെ കൂട്ടുകാരനായിരുന്നു അവരുടെ ഭർത്താവ്. അവരച്ഛനോട് പറഞ്ഞു പറഞ്ഞു ഞങ്ങൾക്കറിയാമായിരുന്നു മാത്രം പറഞ്ഞാൽ അവർ കൊന്നുകളയുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ പറയാഞ്ഞതാ.
പിന്നെയുമുണ്ടായി ധർമ്മസ്ഥലയിൽ കൊലപാതകങ്ങളും ദുരൂഹമായ കാണാതാവലുകളും. രണ്ടായിരത്തി നാലിൽ സുഹൃത്തുക്കൾക്കൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയ മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി അനന്യ ഭട്ട് എവിടെയെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. അനന്യയെ ക്ഷേത്രത്തിന് സമീപം നിർത്തി തൊട്ടടുത്ത വീട്ടിലേക്ക് പോയ സുഹൃത്തുക്കൾ തിരിച്ചെത്തുമ്പോൾ അവളെ കാണാനുണ്ടായിരുന്നില്ല. പിന്നാലെ സി ബി ഐയിലെ സ്റ്റെനോഗ്രാഫറായ മാതാവ് സുജാതയെ വിവരമറിയിച്ചു. സുജാത ബെൽത്തങ്ങാടി പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വീകരിക്കാൻ തയ്യാറായില്ല. തൊട്ടു പിന്നാലെ സുജാത ആക്രമിക്കപ്പെട്ടു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സുജാത കോമയിലായി. ഇതുവരെ അനന്യയെ കണ്ടെത്തിയില്ലെന്ന് മാത്രമല്ല, ഒരു എഫ് ഐ ആർ പോലും ഈ കേസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടില്ല. ഈ സംഭവ പരമ്പരകളിലെ റിപ്പോർട്ട് ചെയ്ത അവസാന കേസാണ് ധർമ്മസ്ഥല പങ്കള വില്ലേജിലെ പതിനേഴുകാരിയുടെ കൊലപാതകം. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതിനാണ് നേത്രാവതി പുഴയുടെ സ്നാനഘട്ടത്തിൽ വെച്ച് ഈ വിദ്യാർത്ഥിനിയെ കാണാതാവുന്നത്. ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങളിൽ ഏറ്റവുമധികം കോളിളക്കം സൃഷ്ടിച്ച സംഭവം കൂടിയായിരുന്നു ഇത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ പതിനേഴുകാരിയെ നേത്രാവതി പുഴയ്ക്ക് സമീപമുള്ള കുളിക്കടവിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് കാണാതാവുന്നത്. പിറ്റേ ദിവസം മനസ്സംഗ കാട്ടിൽ നിന്ന് മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. ക്രൂരമായ പീഡനത്തിനിരയായാണ് പെൺകുട്ടി കൊല്ലപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും അന്വേഷണം എവിടെയും എത്തിയില്ല. ഒടുവിൽ നീണ്ട പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശേഷം സന്തോഷ് റാവു എന്ന മാനസിക രോഗിയെ പ്രതിയാക്കി പോലീസ് കേസ് ക്ലോസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇദ്ദേഹം ജയിലിൽ കിടന്നു. പിന്നീട് കോടതി തെളിവില്ലെന്ന് കണ്ട് വിട്ടയച്ചു.
ಇದು ಸಂತೋಷ್ ರಾವ್ ಒಬ್ಬನೇ ಮಾಡಿದ್ದಂತ ನೀವು ಅಲ್ಲಿ ಹೇಳಬೇಕು ಸಭೆಯಲ್ಲಿ ಅಂತ ಅವರಿಗೆ ಕೂಡ ತುಂಬ ಟಾರ್ಚರ್ ಕೊಟ್ಟಿದ್ದಾರೆ. ಆನಂತರ ನಾನು ಹಾಸ್ಪಿಟಲ್ ಇದ್ದದ್ದು ನಮ್ಮ ಹೋರಾಟಗಾರರಾದ ಮಹೇಶ್ ತಿಮ್ಮರೋಡಿಗೆ ಗೊತ್ತಾಯಿತು. ಆದಮೇಲೆ ಈ ಹೋರಾಟ ಎಲ್ಲ ನಡೆಯಿತು. ನಾವು ಹದಿಮೂರು ವರ್ಷದಿಂದ ಹೋರಾಟ ಮಾಡ್ತಿದ್ದೀವಿ, ನಮಗೆ ಇದುವರೆಗೂ ನ್ಯಾಯ ಸಿಕ್ಕಿಲ್ಲ.
ആളുമാറിയാണ് ഈ പതിനേഴുകാരിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന വിവരവും പിന്നീട് പുറത്തു വന്നു. കേസിൽ സാക്ഷി പറയാൻ തയ്യാറായ എട്ടുപേർ പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിക്കുന്നു.
ಕಾಲೇಜಿಂದ ಮನೆಗೆ ಹೋಗುವಾಗ ರಸ್ತೆಯಿಂದ ಎತ್ತಿಕೊಂಡು ಹೋಗಿ ಕಿಡ್ನಾಪ್ ಮಾಡಿ ರೇಪ್ ಅಂಡ್ ಮರ್ಡರ್ ಮಾಡಿ ತಂದು ಬಿಸಾಡಿದ್ದಾರೆ ಸ್ಟೇಟ್ ಹೈವೇಯ ಪಕ್ಕದಲ್ಲಿ. ಅಲ್ಲಿಂದ ಹೋರಾಟಕ್ಕೆ ಒಂದು ದೊಡ್ಡ ಬಲ ಬಂತು.
ഭൂമി തട്ടിയെടുക്കാനായി നടത്തിയ ക്രൂരമായ നിരവധി കൊലപാതക കഥകൾ കൂടിയുണ്ട് ധർമ്മസ്ഥലയ്ക്ക് പറയാൻ. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപതിനാണ് അറുപത്തിയഞ്ചും നാൽപ്പത്തിയഞ്ചും വയസ്സ് പ്രായമുള്ള നളിനിയെയും നാരായണനെയും ധർമ്മസ്ഥലയിലെ വീട്ടിൽ ക്രൂരമായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. K S R T C bus സ്റ്റാൻഡിന് സമീപമായിരുന്നു ഇവരുടെ വീട്. ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരായിരുന്നു ഇരുവരും. നാരായണന്റെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമം നടന്നിരുന്നു. നാരായണന്റെ ഭാര്യ സുന്ദരി മംഗലൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകി. ഇതിന്റെ പേരിൽ ഭീഷണിയുമുണ്ടായി. ഇതോടെ സുന്ദരിയും മക്കളും ബെൽത്തങ്ങാടിയിലെ വീട്ടിലേക്ക് മാറി. യമുനയും നാരായണനും അവിടെ തന്നെ തുടർന്നു. ഗണേശോത്സവത്തിന്റെ ഭാഗമായി K S R T C സ്റ്റാൻഡിൽ ഗാനമേള നടന്ന ദിവസമാണ് കൊലപാതകം നടന്നത്.
ಡಬಲ್ ಮರ್ಡರ್, ನಾರಾಯಣ ಮಾವುತ ಮತ್ತು ಯಮುನಾ ಯಮುನಾ ಅನ್ನುವಂಥ ತಾಯಿಯನ್ನು ರೇಪ್ ಮಾಡಿ ಕೊಲೆ ಮಾಡಿ ಅಸಹಾಯಕ ಅಣ್ಣನನ್ನು, ಅಂದ್ರೆ ಕಾನ್ಸೆನ್ಸೇ ಇರಲಿಲ್ಲ.
ഇതുവരെ ആ ഇരട്ട കൊലപാതകത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കൊലപാതകം നടന്ന രണ്ടു മാസത്തിന് ശേഷം ഈ വീട് ഇടിച്ചു നിരത്തി മറ്റ് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. അവിടെയാണ് ഇന്നത്തെ അയോധ്യ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. കൊല്ലപ്പെട്ട മറ്റൊരാൾ മലയാളിയാണ്, കെ ജെ ജോയി. അറുപത് വർഷം മുമ്പാണ് ജോയിയുടെ കുടുംബം കണ്ണൂരിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് കുടിയേറിയത്. ജോയിയുടെ പിതാവ് ഇവിടെ അൻപത് ഏക്കർ സ്ഥലം വാങ്ങി. ഇതിൽ ഇരുപത്തിമൂന്ന് ഏക്കറിനായിരുന്നു രേഖയുണ്ടായിരുന്നത്. ബാക്കി സ്ഥലത്തിന് രേഖയ്ക്കായി സർക്കാരിൽ അപേക്ഷയും നൽകി. ഇതിനിടെ മഞ്ജുനാഥ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളുമായി ബന്ധമുള്ള ചിലർക്ക് രേഖയുള്ള സ്ഥലം മാത്രം ജോയിയും സഹോദരങ്ങളും വിറ്റിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇതിനോടൊപ്പമുള്ള ഇരുപത്തിയാറ് ഏക്കർ സ്ഥലത്തിന് സർക്കാർ പട്ടയം അനുവദിച്ചു. ഇതോടെ ഈ ഭൂമി കൂടി തങ്ങളുടെ പേരിലേക്ക് എഴുതി നൽകണമെന്നായി ആവശ്യം. ഇത് ജോയി അംഗീകരിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് മൂടബദ്രയിൽ പോയി മടങ്ങും വഴി ജോയി സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം ഒരു ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ജോയി മരിച്ചു.
മുൻകൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മരുന്ന് കൊടുക്കാൻ വേണ്ടി പോയത്. ആ പപ്പ അവിടെ പോയതാണ്. അവിടെ പോയി ഒരാളെ ഒരു ഒരു സൈഡ് തളർന്നു പോയ ഒരു വ്യക്തിയാണ്. പുള്ളിനെ തിരുമ്മി അവിടുന്ന് പൈസയും മേടിച്ച് ഒരു എട്ടായിരം രൂപ അങ്ങോട്ട് കിട്ടാനുണ്ടായിരുന്നു. ആ പൈസയും മേടിച്ചുകൊണ്ട് തിരിച്ച് വരുന്ന സമയത്ത് പുറകിൽ നിന്നൊരു വണ്ടി വന്നിട്ട് ഇടിക്കുന്നു പപ്പായെ. പപ്പായെ വണ്ടി ഇടിക്കുന്ന പപ്പ അവിടെ സ്പോ അവിടെ സ്പോട്ടിൽ തന്നെ മരിക്കുക. ഇതൊരു പെണ്ണ് കണ്ടതാണ്, ഒരു പെൺകുട്ടി കണ്ടതാണ്. അവൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, ഒരു നീല പടുത കെട്ടിയ വണ്ടി വന്ന് ഇടിച്ചതാണ്. അപ്പം ഈ പറഞ്ഞ ഈ പെണ്ണ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ആ വണ്ടിയുടെ കളറ്, ഡോക്യുമെൻറ്റ്, അത് അതിൻ്റെ അതിൻ്റെ ആ ഒരു കളറും ഇതും വെച്ച് അവിടെ വെളുവായി എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ സി സി ക്യാമറയുണ്ട്. സി സി ക്യാമറ ചെക്ക് ചെയ്തു പോലീസ് പോയിട്ട്. അപ്പോൾ അതിൻ്റെ ശരി തന്നെ, പപ്പയുടെ ഹോണ്ട ഷൈമ്പോ ബൈക്ക് വരുന്നു, അതിൻ്റെ പുറകെ ഇത് വരുന്നു, ഈ ടെമ്പോ വരുന്നു. ഈ ടെമ്പോ ഇവരെ അന്നേരം തന്നെ ടെമ്പോ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ചു. രണ്ട് ദിവസം ഈ വണ്ടി സ്റ്റേഷനിലുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ വണ്ടി വിട്ടു, വെറുതെ വിട്ടു. അന്നേരത്തേന് അവർക്ക് അവിടെ പ്രഷർ വന്നു, വണ്ടി വിടണമെന്ന്. കാരണം ആ വണ്ടിക്ക് ഒരു പേപ്പറും ഇല്ല, ഡോക്യുമെൻറ്റ്സ് ഇല്ല വണ്ടിക്ക്. ഇത് ഇതിനെ പപ്പായ ആക്സിഡൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ക്രിയേറ്റ് ചെയ്തൊരു വണ്ടിയാണ് ഈ ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്ത വണ്ടി. ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് തന്നെ ഈ വീരേന്ദ്രഗഡയുടെ ആൾക്കാർ തന്നെ ചെയ്ത പണിയായത്. അവരുടെ കസ്റ്റഡിയിലാണ് മൊത്തം റബ്ബർ അതിൻ്റെ അത്. സ്ഥലത്തിന് ബുക്കും അതിൻ്റെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ. എൻ്റെ പപ്പായ ആക്സിഡൻറ്റ് ചെയ്തു, വണ്ടി കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് വണ്ടി രണ്ട് ദിവസം കഴിഞ്ഞപ്പം തിരിച്ച് തിരിച്ചു വിടുന്നു ഇവർ. അന്ന് മൂടുബദ്ര സ്റ്റേഷനിലിരുന്ന എസ് ഐ നല്ല മനുഷ്യനാണ് അയാൾ. എന്നെ സ്റ്റേഷനിൽ വിളിച്ചിരുത്തിയിട്ട് അന്ന് ലാപ്ടോപ്പുണ്ട്, ഒരു പെൻഡ്രൈക്കകത്ത് പെൻഡ്രൈ ഇട്ടിട്ട് ലാപ്ടോപ്പിൻ്റെ അകത്ത് എന്നെ കാണിച്ചതാണ്, പപ്പായുടെ ബൈക്ക് പാസ്സാവുന്നു, അതിൻ്റെ പുറകെ ടെമ്പോ പാസ്സാവുന്നു. എന്നിട്ടാണ് ലാസ്റ്റ് എന്നോട് എന്നോട് പറയുന്നത്, നീ ഈ മാറ്റർ ഇവിടെ തന്നെ വിട്ടേരെ, ഇനി നീ ഇതിൻ്റെ പുറകെ പോയാൽ നിൻ്റെ ജീവനും നിനക്ക് അപായമുണ്ട്.
വെളിപ്പെടുത്തലുകൾ വിവാദമായതിനു പിന്നാലെ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കർണാടക ആഭ്യന്തര വകുപ്പ് ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. കർണാടക ഡി ജി പി പ്രണവ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. എന്നാൽ ഉത്തരവ് പുറത്തിറങ്ങിയതിന്റെ പിറ്റേന്ന് അന്വേഷണ സംഘത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ പിന്മാറി. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പിന്മാറ്റം. ഇതോടെ കേസന്വേഷണത്തിന്റെ ഭാവി തന്നെ എന്താകും എന്ന ചോദ്യമാണ് മുഖ്യമായും ഉയരുന്നത്.
വെളിപ്പെടുത്തലുകളിൽ സുതാര്യമായ അന്വേഷണം നടക്കട്ടെ എന്നാണ് മഞ്ജുനാഥ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളുടെ പ്രതികരണം. ക്ഷേത്രത്തെ തകർക്കാൻ സംഘടിതമായ ഗൂഢാലോചനയെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. എന്നാൽ ക്ഷേത്രത്തിനെതിരല്ല, കുറ്റവാളികൾക്കെതിരെയാണ് പോരാട്ടമെന്ന് ആക്ഷൻ കൗൺസിൽ.
ബ്രെയിൻ മാപ്പിംഗ് ചെയ്യണമെന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടായിരുന്നു. എസ് പി ഒരു ലെറ്റർ ഇട്ടായിരുന്നു, എല്ലാവരും കിട്ടിക്കാണും മീഡിയയ്ക്ക്. അതെന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ചെറുത് പ്രശ്നം ഇപ്പോൾ അവൻ പറയാ വാവിടാത്ത സംഭവമായിരുന്നെങ്കിൽ ചെയ്യണമായിരുന്നു അല്ലേ? ഈ പുള്ളി പറയുന്നത് എന്താ, ഞാൻ കാണിച്ചു തരാം, അവിടെ മാന്തിയാൽ മതി ഉണ്ടെന്ന് പറയുമ്പോഴും ഇത് ചെയ്യാതെ ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ എത്ര ശരിയാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതെന്താ ഇതിൻ്റെ അതെന്ന് അറിയുന്നില്ല. ഞാൻ തന്നെ ചെന്ന് പരാതി കൊടുക്കുന്നു. ഞാൻ പത്ത് വർഷം മുമ്പ് ഇങ്ങനെ പോകുമ്പം ഞാനും കണ്ടയാ, ഇല്ല എന്നെ കൂട്ടി ഒരാളെ കുഴിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ പറയാൻ പറ്റിയില്ല, ഞാൻ ഇന്ന് പറയുന്നു എന്ന് പറയുമ്പം അതെന്ത് ചെയ്യണ്ടേ? ഫസ്റ്റ് എഫ് I R ചെയ്യണം. അത് കഴിഞ്ഞ് വിളിച്ചെൻ്റെ എൻ്റെ റിപ്പോർട്ട് ചോദിച്ചിട്ട് ശരി ബാ പാന്ന് പറഞ്ഞ് വിളി, അതല്ല ചെയ്യേണ്ടത്. ഇതാ ചെയ്തില്ലല്ലോ. അന്നേരം ഇതിൻ്റെ ബാക്ക് എത്ര പ്രഭാവം എന്ന് പറഞ്ഞാൽ എത്ര വലിയ വ്യക്തികളുണ്ട്, എത്ര സംഭവം നടന്നിട്ടുണ്ടെന്ന് ഇൻ്റലിജൻസി റിപ്പോർട്ട് എടുത്തിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. വക്കീലുമാരും അവരുടെ ടീമായിട്ടാണ് ഇതിൻ്റെ കേസ് നടത്തുന്നത്. നമ്മൾ അതിനായിട്ട് ടച്ച് ചെയ്യുന്നില്ല. നമ്മൾ സൗജന്യ പിന്നെ വേദവള്ളി, ആനമാവത്ത, പത്മലത ഇങ്ങനെയുള്ള ഭൂ ഭൂമി സമ്പ്രദായ പ്രകടനങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് അത് വക്കീലായിട്ട് ചെയ്യുന്നത് അല്ലേ? ഇതിൻ്റെ സെൻറ്ററിലോട്ട് ചിലർ വന്നിട്ട് ഞങ്ങൾ അവിടെ കമ്മിറ്റി റെഡിയാക്കിയിട്ടുണ്ട്, അത് എടുക്കാൻ നേരം ഞങ്ങൾ പോയിട്ടുണ്ട്, ഞങ്ങളും കാട്ടിലുണ്ടായിരുന്നു. ഇതൊക്കെ സത്യമല്ല, കള്ളം തന്നെ പറഞ്ഞത്. ഇതിനങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ എൻ്റർ ആയിട്ടില്ല. വക്കീലുമായി അവരുമായി ഇതിനകത്തൊന്നില്ല. സൗജന്യ പോരാട്ടമായിട്ട് മാത്രമേ നമ്മൾ ഇതിനകത്തുള്ളൂ.
ആരോപിക്കപ്പെടും പോലെ ഈ ക്ഷേത്ര പരിസരത്തെ മണ്ണിനടിയിൽ മനുഷ്യജീവനുകൾ കുഴിച്ചിടപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഇതിലെ വസ്തുത? അതറിയാനുള്ള അവകാശം പൊതുസമൂഹത്തിനുണ്ട്. അതിൽ കൃത്യമായ അന്വേഷണവും ആവശ്യമാണ്.